10 പേരുള്ള ഒരു ഗ്രൂപ്പിൽ 68 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പോയി പകരം മറ്റൊരാൾ വന്നപ്പോൾ ശരാശരി ഭാരം 1.5 കിലോഗ്രാം കൂടി. പുതുതായി വന്നയാളുടെ ഭാരം എത്ര? ഗ്രൂപ്പിൽ 10 പേരാണ്, അവരുടെ ശരാശരി നമുക്കറിയില്ല. 10 പേരുണ്ട്, അവരുടെ ആകെ ശരാശരി അറിയില്ല. എന്നാൽ അതിൽ ഒരാളുടെ തൂക്കം 68 കിലോഗ്രാമാണ്, അയാൾ പോയി. പകരം മറ്റൊരാൾ വന്ന ആ വന്ന ആളുടെ തൂക്കം അറിയില്ല. പകരം മറ്റൊരാൾ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ശരാശരി ഭാരത്തിൽ മാറ്റം വന്നു. ശരാശരി ഭാരം നമുക്കറിയില്ല, ആകെയുള്ള ശരാശരി അറിഞ്ഞില്ല. എന്നാൽ ഈ ഒരാൾ പോയി ഒരാൾ വന്നപ്പോൾ ശരാശരി ഭാരം എന്ത് സംഭവിച്ചു? 1.5 കിലോഗ്രാം കൂടി. നമ്മൾ കണ്ട് പുതുതായി വന്നയാളുടെ ഭാരം കാണണം. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ, ആകെ ശരാശരി നമുക്കറിയില്ല, അത് എക്സ് എടുക്കുക. വന്നയാളുടെ ഭാരം അറിയില്ല, അത് വൈ എടുക്കുക. ആകെ ശരാശരി എക്സ്, വന്നയാളുടെ ഭാരം വൈ. ഇനി ആകെ എത്ര പേരാ? 10 പേര്. അവരുടെ ശരാശരിയോ എക്സ്. 10 പേരുടെ ശരാശരി ഭാരം എക്സ് ആണെങ്കിൽ 10 പേരുടെ ആകെ ഭാരം എന്താ? എണ്ണം ഇൻറ്റു ശരാശരി, തുക എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ 10 ഇൻറ്റു എക്സ്, 10x ആണ് എന്ത്? 10 പേരുടെ ആകെ ഭാരം. അതിന്ന് 68 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പോയി, അപ്പോൾ അത് കുറയ്ക്കണം 68. പകരം ഒരാൾ വന്നു, അയാളുടെ തൂക്കം എത്ര? ഭാരം വൈ ആണ്, പ്ലസ് വൈ. അപ്പോൾ 10 പേരുടെ ആകെ ഭാരം, അതിന്ന് 68 കിലോ ഭാരമുള്ള ഒരാൾ പോയി, വൈ കിലോഗ്രാം ഭാരമുള്ള ഒരാൾ വന്നു. അപ്പോൾ ഇതാണ് അപ്പോൾ ആകെ തുക. ആദ്യം 10x ആയിരുന്നു, അതിന് ഒരാൾ പോയി ഒരാൾ വന്നപ്പോൾ ആകെ ഭാരം ഇതായി. ഇതാകെ ഭാരം. ഇതിനെ നമ്മൾ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ പുതിയ ശരാശരി കിട്ടും. ഇതിനെ എണ്ണം കൊണ്ട്, അപ്പോൾ തുക ബൈ എണ്ണം. എണ്ണം എത്ര? 10 തന്നെയാണ്, മാറ്റമില്ല, കാരണം ഒരാൾ പോയി ഒരാൾ വന്നു. അപ്പോൾ തുക ബൈ എണ്ണം, അതാണ് എന്ത്? പുതിയ ശരാശരി. പുതിയ ശരാശരി എത്ര? ആദ്യ ശരാശരി എക്സ് ആണ്. പുതിയ ശരാശരി എന്താ പറയണത്? ശരാശരി ഭാരം 1.5 കിലോഗ്രാം കൂടി പ്ലസ് 1.5. ഈ സമവാക്യം നിർദ്ധാരണം ചെയ്യുക. ഈ 10 കൊണ്ട് ബൈ 10 കൊടുക്കുമ്പോൾ ഇൻറ്റു 10 ആവും. അപ്പോൾ 10x minus 68 plus Y സമം 10 ഇൻറ്റു എക്സ് പ്ലസ് 1.5. 10 കൊണ്ട് ഗുണിക്കുമ്പോൾ 10 കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. 10 ഇൻറ്റു എക്സ് 10x plus 10 into 1.5, 10 കൊണ്ട് ഗുണിക്കുമ്പോൾ ദശാംശം പോയിട്ട് 15 എന്നായി. ഇനി എക്സും വൈയൊക്കെ ഒരു ഭാഗത്ത്, ഇവിടെ 10x ഉണ്ട്, പിന്നെ ഒരു വൈ ഉണ്ട്, 10x plus Y. ഈ 10x എടുത്തു, മൈനസ് 10x സമം ഇവിടെ എന്താണ് സംഖ്യ? 15 മൈനസ് 68 അങ്ങോട്ട് പോയി പ്ലസ് 68. 10x എന്ന് 10x കുറച്ച പൂജ്യമായി വൈ, അതായത് വന്നയാളുടെ ഭാരം 68 5 73 10 83 കിലോഗ്രാമാണ് വന്നയാളുടെ ഭാരം. ഇനി നമുക്ക് എളുപ്പ വഴി നോക്കാം. ഈ കണക്ക് എളുപ്പ വഴി ചെയ്യാൻ ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. വന്നയാളുടെ ഭാരമാണ് നമുക്ക് കാണേണ്ടത്. അത് കാണാൻ പോയ ആളുടെ ഭാരം കൂട്ടണം ശരാശരിയിലെ മാറ്റം ഗുണിക്കണം എണ്ണം. വില കൊടുക്കുക. പോയ ആളുടെ ഭാരം എത്രയാണ്? 68 കിലോ പ്ലസ് ശരാശരിയിലെ മാറ്റം എത്രയാണ്? 1.5 ഗുണിക്കണം എണ്ണം എത്രയാണ്? 10. ഇവിടെ കൂട്ടലും ഗുണിക്കലും ഉണ്ട്. ബോർഡ് മാസ് പ്രകാരം ഗുണിക്കൽ കഴിഞ്ഞിട്ട് വേണം കൂട്ടാൻ. അപ്പോൾ 68 അതുപോലെ 2 പ്ലസ് 1.5 ഇൻറ്റു 10 15. 68ഉം 15ഉം കൂട്ടിയ വന്ന ആളുടെ ഭാരം 83 കിലോഗ്രാം.